അവര് വന്ന് പോയാ?
ആ സാറുമാര് പോയി. അല്ല ബിന്ദു, അവര് വന്നപ്പോ നീ എന്താണ് റൂമിൽ കയറിയിരുന്നത്?
തന്റെ ആൾക്കാരായതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് ഞാൻ റൂമിൽ കയറുന്നത്.
അവർക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കണ്ട, അതല്ലേ മര്യാദ.
അതിന്റെ ആവശ്യമൊന്നുമില്ല, തന്നെ കാണാൻ വന്ന് കണ്ടവര് പോയിക്കോളൂ. അല്ല, ഇതേതാണ് പൈസ?
സാറ് തന്നതാണ് എനിക്ക് മരുന്നൊക്കെ മേടിക്കാന്ന് പറഞ്ഞോണ്ട്.
ആ, അതെന്തായാലും നന്നായി. ഇതേ എന്റെ കയ്യിലിരിക്കട്ടെ.
ആ ബിന്ദു, അത് 10,000 രൂപയുണ്ട്. അതിനൊരു 5,000 രൂപ എനിക്ക് തരുമോ?
എന്തിന്?
അതേ, എന്റെ അമ്മ പാടില്ലാണ്ടിരിക്കുകയാണല്ല. അപ്പൊ അമ്മക്ക് എന്തെങ്കിലും കൊടുക്കാന്ന് വെച്ചിട്ടാണ്. ഞാൻ എത്ര നാളായി ഇങ്ങനെ ഇരിക്കുന്നത്. മുമ്പ് ഞാൻ അമ്മക്ക് എന്തെങ്കിലും മാസത്തിൽ കൊടുത്തിരുന്നതല്ല, ഇപ്പൊ ഒന്നും കൊടുക്കാൻ പറ്റണില്ല. അപ്പൊ അതിനൊരു 5,000 രൂപ അമ്മ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സന്തോഷമായിരിക്കും നമുക്ക്.
ഇതിന്നേ ഒരു 5 പൈസ ഞാൻ തരില്ല. തനിക്ക് മരുന്ന് മേടിക്കണം തന്നെ ഞാനല്ലേ കാശ് കൊടുക്കണത്. അപ്പൊ പിന്നെ ഈ പൈസ എന്റെ കയ്യിലിരിക്കട്ടെ. തന്റെ അമ്മക്കേ അസുഖം വന്ന് ചത്താനും സാരമില്ല, അത്ര പ്രായമായതല്ലേ.
എന്തിനാണ് ബിന്ദു ഇങ്ങനെയൊന്നും പറയല്ലട്ടാ, കഷ്ടമുണ്ട്.
എന്ത് കഷ്ടം? ഒരു കഷ്ടമില്ല, ഞാൻ എങ്ങനെ പറയുള്ളൂ.
എന്റെ ബിന്ദു, എന്റെ അമ്മ നിന്റെ അടുത്ത് എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടടി? എന്റെ അമ്മ നിന്നെ സ്വന്തം മോളെ പോലല്ലേ സ്നേഹിച്ചത്. നിനക്കായിരുന്നു എന്റെ അമ്മനെ എന്റെ അനിയനെ കണ്ണെടുത്താ കണ്ടുകാണ്ട് നിന്റെ വാശി പുറത്തല്ലേ ഏറ്റവും സാറേ വീട് വിട്ടിറങ്ങിയിട്ട് ഇവിടെ വന്ന് താമസിച്ചത്. എന്നിട്ട് ഇവിടുത്തെ പാലുകാച്ചിന് അവരെ വിളിക്കാൻ നീ സമ്മതിച്ച? അവരിങ്ങാട്ടൊക്കെ വരുത്താറുണ്ടാണ്. എന്നിട്ട് എന്റെ വീട്ടുകാർക്കും എന്റെ അമ്മക്കും കുറ്റം. നിനക്ക് അവരെ കണ്ണെടുത്താ കണ്ടുകൂടാ, അതല്ലേ?
അതെ, എനിക്ക് അവരെ കണ്ണെടുത്താ കണ്ടൂടാ. ഒരമ്മ അനിയനും ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്ത് ശമ്പളം കിട്ടുമ്പോ അമ്മ കൊണ്ട് കൊടുക്കുമായിരുന്നല്ലേ? അതേപോലെ ഇനി കൊടുത്താ മതി. ജോലിക്ക് പോയിട്ടേ കിട്ടുമ്പോ കൊടുത്താ മതി. അപ്പൊ ഈ കാലത്തൊന്നും കൊടുക്കാനും പറ്റൂല. ഈ പൈസ എന്റെ കയ്യിലിരിക്കും.
എന്തിനാടി ബിന്ദു താടി എറിയുന്നത്?
ഇല്ല, ഈ പൈസ കൊണ്ട് കൊടുത്ത ആ തള്ള ചികിത്സിക്കണ്ട. ആ തള്ള അവിടെ കൊണ്ട് ചത്തോട്ടെ. ഇല്ലെങ്കിൽ അവരുടെ ഇളയ മോനുണ്ടല്ല, അവൻ നോക്കട്ടെ കേട്ടാ. ഇതിന്ന് ഒരു 5 പൈസ ഞാൻ തരൂല. ഇതിന്ന് കൊണ്ട് കൊടുക്കും അവർക്ക്.